നമസ്കാരം. സ്വന്തം അധ്വാനം കൊണ്ട് ജീവിത വിജയം നേടുന്ന ചില നക്ഷത്ര ജാതകരെക്കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കാൻ പോകുന്നത്. ഈ നക്ഷത്ര ജാതകർ നന്നായി സംസാരിക്കുന്നത് കൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ഏറെ പ്രിയപ്പെട്ടവരായിരിക്കും. മറ്റുള്ളവരോട് വളരെയധികം സ്നേഹവും ദൈവികമായ കാര്യങ്ങളിൽ, അതായത് ആത്മീയപരമായ കാര്യങ്ങളിൽ ഇവർക്ക് വളരെയധികം താല്പര്യവും ഉണ്ടാകുന്നതാണ്. കൂടാതെ കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ ഇവർ ഒട്ടനവധി ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ചവർ തന്നെയാണ്. ഇവർ പല അവസരങ്ങളിലും പലയിടങ്ങളിലായി ഒറ്റപ്പെട്ടു പോയവർ കൂടിയാണ്. എന്നാൽ ഇവർ ഇതുവരെ അനുഭവിച്ചിട്ടുള്ള ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം, ഈ ദുഃഖങ്ങളിൽ നിന്നെല്ലാം ഇവർക്കൊരു മോചനം ലഭിക്കുവാൻ പോവുകയാണ്. സകലമാന ദുഃഖങ്ങളും മാറി ഇവർ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോവുകയാണ്. ഇനിയുള്ള കാലമെന്ന് പറയുന്നത് ഇവർക്ക് ധനപരമായും അല്ലാതെയും അനുകൂലമായ സമയം തന്നെയാകുന്നു. ഇവർ പ്രത്യേകിച്ചും ചെയ്യേണ്ടത് ക്ഷേത്രദർശനം, അന്നദാനം മുതലായ കാര്യങ്ങളാണ്. മിഥുനം രാശിയുടെ അധിപനായ ബുധന്റെ രക്ഷ ഈ നക്ഷത്ര ജാതകർക്ക് ഇനിയുണ്ടാകും. അതിനാൽ തന്നെ ഈ നക്ഷത്ര ജാതകർ ഭാഗ്യത്തെ തേടി അങ്ങോട്ട് പോകേണ്ടതില്ല. സൗഭാഗ്യങ്ങൾ ഇവരെ തേടി ഇങ്ങോട്ട് വരുന്നതാണ്. അത്രയധികം നല്ല കാലത്തിലേക്കാണ്, അല്ലെങ്കിൽ നല്ല സമയത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തി നിൽക്കുന്നത് എന്ന് തന്നെ പറയാം. സൗഭാഗ്യ സമ്പന്നതയിൽ എത്തിച്ചേരാനുള്ള യോഗം ഈ നക്ഷത്ര ജാതകരിൽ കാണുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇവർ ജീവിതത്തിൽ കഠിനമായ പല പരീക്ഷണങ്ങളിലൂടെയും കടന്നു വന്നവരാണ്. എന്നാൽ ഇനി ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങളുടെ ദിനങ്ങളാണ് കടന്നു വരാനിരിക്കുന്നത്. വാക്കുകളിലും പെരുമാറ്റത്തിലും അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ അനിവാര്യം തന്നെയാണ്. ധനപരമായ ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. കൂടാതെ ചെയ്തു തീർക്കേണ്ട പല കാര്യങ്ങളും അവിടെ പെൻഡിങ്ങിലാണുള്ളത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യവും ശരിയായ രീതിയിൽ നടക്കുന്നില്ല എന്ന ഒരവസ്ഥയാണുള്ളത്. ഏതൊരു കാര്യം എടുക്കുകയാണെങ്കിലും അതിൽ ചെറിയ തടസ്സങ്ങൾ പോലും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചില അവസരങ്ങളിൽ മരണത്തെ വരെ മുഖാമുഖം കണ്ടിട്ടുള്ളവരായിരിക്കും ഈ പറയുന്ന നക്ഷത്ര ജാതകർ. പക്ഷേ അപ്പോഴെല്ലാം ആ ഒരു ദൈവാധീനം കൊണ്ട് ഇവർ പലപ്പോഴും രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇനിയുള്ള നാളുകളിൽ ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുവാൻ പോവുകയാണ്. അങ്ങനെ ഇനി വരാനിരിക്കുന്ന സമയങ്ങളിൽ രക്ഷപ്പെടാൻ പോകുന്ന, അതായത് ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിച്ച് ധനപരമായും അല്ലാതെയും ജീവിതത്തിൽ ഉയർച്ച കൈവരിക്കാൻ പോകുന്ന ആ നക്ഷത്ര ജാതകരെക്കുറിച്ച് നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇവരുടെ ജീവിതത്തിൽ എന്തൊക്കെ വലിയ മാറ്റങ്ങളാണ്, അനുകൂലമായ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം.
ആ നക്ഷത്ര ജാതകർ ആരൊക്കെയാണെന്ന് മനസ്സിലാക്കുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ രക്ഷപ്പെടാൻ പോകുന്ന, അതായത് വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കാൻ പോകുന്ന നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനി വരാനിരിക്കുന്നത് സാമ്പത്തിക നേട്ടത്തിൻ്റെ കാലമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ധനയോഗം കാണുന്നുണ്ട്. ജീവിതത്തിലെ ദുഃഖദുരിതങ്ങളൊക്കെ മാറി അതീവ സമ്പൽ സമൃദ്ധിയിലേക്കും സൗഭാഗ്യത്തിലേക്കും നടന്നു കയറുവാനുള്ള ഒരു യോഗമാണ് അശ്വതിക്ക് ഇനിയുള്ള സമയമെന്ന് പറയുന്നത്. അശ്വതി നക്ഷത്രക്കാർ ഏതൊക്കെ വീട്ടിലുണ്ടോ ആ വീടുകളിലെല്ലാം ഐശ്വര്യം കളിയാടും എന്ന് തന്നെ പറയാം. ഇനി അടുത്ത നക്ഷത്രം ഭരണിയാകുന്നു. ഇഷ്ടവിവാഹത്തോടുകൂടി ധനവാനാകുന്ന നക്ഷത്രമാണ് ഭരണി എന്ന് പറയുന്നത്. ഇവർക്കും ഇനി സമ്പൽ സമൃദ്ധിയുടെ നാളുകൾ തന്നെയാകുന്നു. ആഗ്രഹ സാഫല്യവും ഇഷ്ടവിവാഹവും നടക്കുന്നതോടുകൂടി ധനയോഗവും ഇവരുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. ജീവിതത്തിലെ ദുഃഖദുരിതങ്ങളൊക്കെ മാറി ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇനി അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കച്ചവടം, വ്യാപാരം, ചെറുകിട ബിസിനസ്സുകൾ മുതലായ കാര്യങ്ങളിൽ നിന്നും വൻ നേട്ടമുണ്ടാക്കുവാൻ കഴിയുന്ന ഒരു നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. അതിനാൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള ഉയർച്ചയാണ് ഇനിയുള്ള നാളുകളിൽ കാണുന്നത്. സ്വന്തമായി ഒരു വാഹനം നേടുവാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ അതൊക്കെ സാധിക്കുന്ന ഒരു സമയം തന്നെയാകുന്നു. ഇനി അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. വളരെയധികം ഭാഗ്യം തുണയ്ക്കുന്ന നക്ഷത്രക്കാരാണ് തിരുവാതിര നക്ഷത്രക്കാർ. ഈ നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള നാളുകളിൽ ലോട്ടറി ഭാഗ്യം വരെ കാണുന്നുണ്ട്. തന്മൂലം ധനനേട്ടവും ജീവിതത്തിൽ ഇനിയുള്ള നാളുകളിൽ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടുള്ള എല്ലാവിധ കഷ്ടതകളും മാറി അനവധി പുതിയ പുതിയ അവസരങ്ങൾ, അതായത് ജീവിതത്തിൽ രക്ഷപ്പെടാൻ ഉതകുന്നതായ അവസരങ്ങൾ ഇവർക്ക് മുന്നിൽ തെളിയുന്നതാണ്. ഇവർ കഴിഞ്ഞ നാളുകളിലൊക്കെ പലരെയും വിശ്വസിച്ചിട്ടുണ്ട്. ആ വിശ്വസിച്ചവരിൽ നിന്നൊക്കെ ഇവർക്ക് തിരിച്ചടി ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതിനാൽ ഇതുവരെ അനുഭവിച്ചിട്ടുള്ളതായ എല്ലാ വേദനകളും മറന്ന് ഇവർ പുതിയ ജീവിതത്തിലേക്ക് കാൽ വയ്ക്കുകയാണ്. അതീവ ഭാഗ്യശാലികൾ ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ജീവിതത്തിൽ ഇനിയുള്ള സമയത്ത് നേട്ടങ്ങൾ തന്നെയാണ് വരാനിരിക്കുന്നത്. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നേടാൻ പോവുകയാണ്. ഇനി അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാകുന്നു.
കുറഞ്ഞത് രണ്ടു മാസത്തിനകം പുതിയ ഒരു തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യത ഇവർക്കുണ്ട്. അത്രയധികം ഭാഗ്യമുള്ള സമയമാണ് ഈ നക്ഷത്ര ജാതകരെ ഇനി കാത്തിരിക്കുന്നത്. കൂടാതെ രോഗദുരിതങ്ങളാൽ വലയുന്നവരാണെങ്കിൽ അതൊക്കെ മാറുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വൈദ്യസഹായത്തോടൊപ്പം ദൈവാധീനം കൂടെ ഉള്ളതിനാൽ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് മാറുവാനുള്ള സാധ്യതയുണ്ട്. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും നിങ്ങൾ മുക്തരാകുകയാണ്. ഇനി നിങ്ങളുടെ സമയം മാറാൻ പോവുകയാണ്. നല്ല കാലത്തിലേക്കുള്ള കാൽവയ്പായി ഓരോ പ്രവർത്തനവും മാറുന്നതാണ്. പല പരീക്ഷണങ്ങളാൽ ജീവിതം മടുത്ത ഒരവസ്ഥ നിങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇനി അങ്ങനെയുള്ള അവസ്ഥകളെല്ലാം മാറി നിങ്ങൾക്ക് ഉയർച്ചയുടെ കാലം തന്നെയാണ്. പുതിയ ഒരു ഭവനമൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ ഭവനം നിർമ്മിക്കുവാനോ അല്ലെങ്കിൽ വാങ്ങുവാനോ ഉള്ള സാധ്യത ഇനിയുള്ള നാളുകളിൽ നിങ്ങൾക്ക് കൂടുതൽ തന്നെയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്ത നക്ഷത്രം മൂലം നക്ഷത്രമാണ്. വിവാഹത്തിന് ശേഷമായിരിക്കും മൂലം നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം തെളിയുന്നത്. കൂടാതെ ഇനിയുള്ള നാളുകളിൽ പുതിയ തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. ജീവിതത്തിൽ ഇതുവരെയും കഷ്ടതകൾ അനുഭവിച്ച ഇവർക്ക് ഇനിയുള്ള നാളുകളെന്ന് പറയുന്നത് ഭാഗ്യാനുഭവങ്ങളുടെ നാളുകൾ തന്നെയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. വിവാഹത്തിന് ശേഷമായിരിക്കും ഇവർക്ക് ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുക എന്നുള്ള കാര്യവും ഓർത്തിരിക്കുക. ഇനി അടുത്ത നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള നാളിൽ വൻ സാമ്പത്തിക നേട്ടമാണ് ഇവരെ കാത്തിരിക്കുന്നത്. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടുള്ള എല്ലാവിധ സാമ്പത്തിക പ്രതിസന്ധികളും മാറി സാമ്പത്തിക ഉയർച്ചയിലേക്കാണ് ഇവർ നടന്നെടുക്കുവാൻ പോകുന്നത്. ആഗ്രഹിച്ചതായ കാര്യങ്ങളൊക്കെ ഇവർക്ക് ജീവിതത്തിൽ നേടുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ദൈവാധീനം കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായ അവസരങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ഇനി അടുത്ത നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. ഇപ്പോൾ അത്ര നല്ല സമയമല്ലെങ്കിലും ഏപ്രിൽ മാസത്തോടുകൂടി ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. ഇവർ ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയുന്ന സമയം അതാണ്. ഏപ്രിൽ ആദ്യത്തെ ആഴ്ചയോടുകൂടി ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. അതായത് അനുകൂലമായ മാറ്റങ്ങൾ തന്നെ സംഭവിക്കുന്നതാണ്. അതുവരെ ക്ഷമയോടെ കാത്തിരിക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
സ്വന്തം അധ്വാനം കൊണ്ട് തന്നെ ഇവർ ജീവിതത്തിൽ വിജയിക്കുന്നതാണ്. ഇനി അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ബുദ്ധിയുടെ കാരകനായ ബുധന്റെ രക്ഷയാൽ ഇവർക്ക് അല്പം ഐശ്വര്യം വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. ജീവിതത്തിലെ ദുഃഖദുരിതങ്ങളെല്ലാം അവസാനിച്ച് ജീവിതത്തിൽ വിജയം നേടുവാൻ പോവുകയാണ്. ഇനിയുള്ള നാളുകളിൽ ഈ നക്ഷത്ര ജാതകർക്ക് ബുദ്ധിവൈഭവം കൊണ്ട് ജീവിതത്തിൽ വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പരാജയം അനവധിയായി അനുഭവിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഇനിയുള്ള സമയമെന്ന് പറയുന്നത് ഇവർക്ക് വിജയത്തിൻ്റെ കാലം തന്നെയാണ്. ഇതുവരെയുള്ള നാളുകളിൽ ഇവർ പല അവസ്ഥകളിലായി അല്ലെങ്കിൽ പല അവസരങ്ങളിലായി തോറ്റുപോയിട്ടുണ്ട്. എന്നാൽ ഇനി അത്തരം കാര്യങ്ങളിലെല്ലാം മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. പല പരീക്ഷണഘട്ടങ്ങളും ഇവർ ഇവരുടെ ജീവിതത്തിൽ അതിജീവിച്ചിട്ടുണ്ട്. എന്നാൽ ഇനിയുള്ള നാളുകൾ ഇവർക്ക് വിജയത്തിൻ്റെ കൂടിയാണ്. കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടായിരുന്നതായ, അതായത് നിലനിന്നിരുന്നതായ പല പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. കൂടാതെ സാമ്പത്തികമായ നേട്ടങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഇവർ അനുഭവിക്കുവാൻ ഇരിക്കുകയാണ്. പരാമർശിച്ചതായ ഈ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങളും ഭാഗ്യാനുഭവങ്ങളും സിദ്ധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.